ഒരൊറ്റ കറാമത്ത് ലൈവായി നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തുകയാണ്. അത് സമസ്തയുടെ കറാമത്താണ്. സമസ്തയെ സ്നേഹിക്കുന്നവർക്ക് അഭിമാന പുരസ്സരം നാവ് അള്ളാഹുവിന്റെ സവിധത്തിൽ പറയാൻ സാധ്യമാകുന്ന ഒരാത്മീയ അനുഭൂതി ലഭിക്കുന്ന ഒരു കറാമത്താണ്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ കയ്യിൽ ഉജാല മുക്കിയ ഒരു നോട്ടുണ്ടെങ്കിൽ അത് ഉയർത്തി കൈപിടിക്കുക. ഒരു ഉജാല നോട്ട് അഥവാ നൂറിന്റെ നോട്ട്. ബഹുമാനപ്പെട്ട സമസ്തക്ക് വലിയ കറാമത്തുണ്ട് എന്ന് നമ്മുടെ ജീവിതത്തിലൊക്കെ ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു കറാമത്ത് ഇവിടെയും ബോധ്യപ്പെട്ടു എന്നത് തന്നെയാണ് അൽഹംദുലില്ലാഹ് ഇത്തരുണത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ തമാശ രൂപത്തിലാണെങ്കിലും എനിക്ക് ഷാൾ ഇട്ടപ്പോ ബഹുമാനപ്പെട്ട കൊടുകുസ്താദിനോ വാക്കോട് ഉസ്താദിനോടും അസ്കർ അലി ഉസ്താദിനോടും പറഞ്ഞു, മലപ്പുറത്ത് വെച്ച് ജില്ലാ ജമിയത്തുൽ മുഅല്ലിമീൻ സംഘടിപ്പിച്ച ആദരവ് ചടങ്ങിൽ എനിക്ക് കളറൊന്ന് മാറിയിട്ടാണ് ഷാൾ ഇട്ടത്. അഥവാ വാക്കോട് ഉസ്താദിന് പച്ച ഷാൾ ഇട്ടു, മറ്റുള്ളവർക്കൊക്കെ വേറൊരു കളർ ഷാൾ ഇട്ട് കൊടുത്തത്. അപ്പൊ അഭിനന്ദരായ സയ്യിദുൽ ഉലമാ തങ്ങൾ ഉസ്താദ് ചോദിച്ചു, എന്താ ഒ എം എസിന് പച്ച ഷാൾ ഇല്ലേ എന്ന് ചോദിച്ചു. ആ പച്ച ഷാൾ അൽഹംദുലില്ലാ കരുവാരകുണ്ട് ദാറുന്നജാത്തിൽ പഞ്ചായത്ത് കോർഡിനേഷൻ കമ്മിറ്റി സമർപ്പിക്കുന്ന ആദരവ് ചടങ്ങിൽ ലഭിച്ചു എന്നത് തങ്ങൾ ഉസ്താദിന്റെ ആ വാക്കിന്റെ ബാക്കി ഭാഗമായി ഞാൻ മനസ്സിലാക്കുന്നു. സമസ്തയുടെ കറാമത്തുണ്ട്, അല്ലെങ്കിൽ സമസ്തയുടെ കറാമത്ത് നമുക്കൊക്കെ ബോധ്യപ്പെട്ടു എന്നുള്ളത് നൂറ് ശതമാനം നിങ്ങൾക്ക് ബോധ്യമല്ലേ? അല്ലേ? സമസ്തക്കൊരു കറാമത്തുണ്ട്, സമസ്തക്കൊരു കറാമത്തുണ്ട്, അത് ബോധ്യല്ലേ? നൂറ് ശതമാനം ബോധ്യാണ്, ബോധ്യാണ്. എന്നാൽ ഇൻഷാ അല്ലാഹ് ഒരു കറാമത്ത് ഇവിടെ നിങ്ങളിലേക്ക് സമർപ്പിക്കാനാണ് ഇപ്പൊ ഞാൻ ഉദ്ദേശിക്കുന്നത്. കൊടുകുസ്താദിനെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് എനിക്ക് ഈ പരിപാടിക്ക് സ്വീകരണം നൽകിയതിന് നന്ദി പറയാൻ ക്ഷണിച്ചത് തന്നെ ഈ ഒരു കറാമത്ത് നിങ്ങളിലേക്ക് സമർപ്പിക്കാനാണ്. ഒരൊറ്റ കറാമത്ത് ലൈവായി നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തുകയാണ്. അത് സമസ്തയുടെ കറാമത്താണ്. സമസ്തയെ സ്നേഹിക്കുന്നവർക്ക് അഭിമാന പുരസ്സരം നാവ് അള്ളാഹുവിന്റെ സവിധത്തിൽ പറയാൻ സാധ്യമാകുന്ന ഒരാത്മീയ അനുഭൂതി ലഭിക്കുന്ന ഒരു കറാമത്താണ്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ കയ്യിൽ ഉജാല മുക്കിയ ഒരു നോട്ടുണ്ടെങ്കിൽ അത് ഉയർത്തി കൈപിടിക്കുക. ഒരു ഉജാല നോട്ട് അഥവാ നൂറിന്റെ നോട്ട്, ഇനി ഇരുന്നൂറായാലും കുഴപ്പമില്ല, ഒന്നിങ്ങനെ ഉയർത്തി കൈ പിടിച്ചാണ്. ഏ ഞാനൊന്ന് എന്ത് നിങ്ങളൊന്ന് ഉയർത്താനേ പറഞ്ഞിട്ടുള്ളൂ. എല്ലാരും ഒന്ന് ഉയർത്തി പിടിച്ചാണ്. ബിസ്മില്ല, ഒന്ന് ഉയർത്തി പിടിക്കുക എല്ലാവരും. സമസ്തന്റെ കറാമത്ത് ബോധ്യപ്പെടുന്നവരാണ് നമ്മൾ. ആ സമസ്തയുടെ കറാമത്ത് ഉണ്ട് എന്ന് നൂറ് ശതമാനം വിശ്വസിക്കുന്നവരുമാണ് നിങ്ങൾ. അതുകൊണ്ട് ഉജാല മുക്കിയ നോട്ട് തന്നെ മിനിമം നിങ്ങൾ കൈ ഉയർത്തി പിടിക്കുക. അല്ലെങ്കിൽ യെല്ലോ ആയാലും കുഴപ്പമില്ല. എന്നിട്ട് ഇൻഷാ അല്ലാഹ് വരുന്ന ബക്കറ്റിലേക്ക് നിങ്ങൾ അത് നിക്ഷേപിച്ചു കൊടുക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സമസ്തയുടെ കറാമത്ത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇതിനെ മറ്റൊരു രൂപത്തിൽ കൊണ്ടുപോവല്ല. ഇവിടുത്തെ സംഘാടകർ വലിയ സാമ്പത്തികമായ പ്രയാസത്തിലാണ്, ഇതിനു വേണ്ടി ചെലവൊന്നും നടത്തിയിട്ടില്ല. പരിപാടി അവിചാരിതമായി വലുതായി പോയി. അപ്പൊ അതുകൊണ്ട് തന്നെ സാമ്പത്തികമായ ബാധ്യതയും വലുതാണ്. അപ്പൊ സമസ്തയെ ഉൾക്കൊള്ളുന്ന നമ്മൾ, സമസ്തയുടെ മഹത്വം ഉൾക്കൊള്ളുന്ന നമ്മൾ ഈ പരിപാടി വിജയിപ്പിക്കാൻ ബാധ്യസ്ഥരാണ് എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ചുരുങ്ങിയത് നൂറ് രൂപയെങ്കിലും ഇപ്പൊ എടുത്ത നോട്ട് നിങ്ങൾ പോക്കറ്റിൽ തന്നെ ഇടല്ലിട്ടോ.
അത് സമസ്തയോടുള്ള സ്നേഹമല്ല, പ്രത്യക്ഷ പ്രത്യക്ഷത്തിൽ മാത്രം കാണിക്കുന്ന സ്നേഹമാണ്. എടുത്ത നോട്ട് ഏതായാലും തിരിച്ച് അങ്ങനെ തന്നെ ഇടലും എന്നും കൂടെ സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. കുഞ്ഞൂട്ടിയാണെങ്കിലോ ഇതൊക്കെ ഇങ്ങനെ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു അവന് കാഫിയത്തും ദീർഘായുസ്സും പ്രദാനം ചെയ്യട്ടെ. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. വിശുദ്ധമായ ശരീഅത്തുൽ ഇസ്ലാമിന്റെ പ്രബോധനം സമൂഹത്തിലേക്കിടയിൽ സമർപ്പിക്കാൻ വേണ്ടി ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം അംബിയ മുർസലുകളെ അള്ളാഹു നിയമിച്ചു. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തോടുകൂടെ അമ്പിയാക്കളുടെ ശൃംഖല അവസാനിച്ചു എന്നത് നമുക്ക് വിശ്വാസമുണ്ട്, ചരിത്രം നമ്മൾ പഠിച്ചതാണ്. എന്നാൽ അതിനുശേഷം ദീനിന്റെ പ്രബോധന ദൗത്യം ഏറ്റെടുത്തവരാണ് അല്ലെങ്കിൽ ഏൽപ്പിക്കപ്പെട്ടവരാണ് ആലിമീങ്ങൾ എന്ന് പറയുന്നത്. ഇവിടെ അഭിനന്ദനായ അഷ്കർ അലി ഫൈസി അത് അതിനെക്കുറിച്ച് നമ്മോട് സൂചിപ്പിച്ചു. ആ ആലിമീങ്ങളുടെ ദൗത്യം യഥാർത്ഥ രൂപത്തിൽ കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലത്തോളമായി സമൂഹത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ടിരിക്കുന്ന മഹിതമായ പ്രസ്ഥാനമാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നത്. ബഹുമാനപ്പെട്ട അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ യഥാർത്ഥമായ ആശയാദർശങ്ങൾ സമൂഹത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് സ്തുത്യർഹമായ ഇടപെടലുകളാണ് കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലത്തോളമായി മഹിതമായ പ്രസ്ഥാനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രസ്ഥാനത്തിന്റെ സമാപന നൂറാം വാർഷിക സമ്മേളനം ഇൻഷാ അല്ലാഹ് അടുത്ത വർഷം ഫെബ്രുവരിയിൽ നടക്കാൻ പോവാണ്, കാസർഗോഡ് ജില്ലയിലെ കുണിയയിൽ വെച്ച്. അതിന്റെ പ്രചാരകരും പ്രവർത്തകരും പ്രബോധകരുമായി നമ്മൾ മാറണം എന്ന് കൂടെ സാന്ദർഭികമായി അതിന്റെ ഒരു പ്രചരണം എന്നുള്ള നിലക്ക് നിങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. ഈ ഒരു സ്വീകരണം നൽകിയ ഇവിടുത്തെ പഞ്ചായത്ത് കോർഡിനേഷൻ കമ്മിറ്റിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നന്ദിയും കടപ്പാടും സമർപ്പിക്കാൻ ഈ ഒരു അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. മറ്റു കാര്യങ്ങളിലേക്കൊന്നും ഇപ്പൊ പ്രവേശിക്കുന്നില്ല. കാരണം ജനറൽ സെക്രട്ടറി ഇവിടെ സംസാരിക്കാനിരിക്കെ ക്ഷേമനിധിയുടെ ഡെപ്യൂട്ടി ചെയർമാൻ ഇടപെട്ടത് ശരിയായില്ല എന്ന തോന്നൽ എനിക്കുണ്ടായതുകൊണ്ട് അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട്.